കണ്ണൂർ പിണറായി പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാർക്ക് CPM നേതാക്കളുടെ ഭീഷണി. പാതയോരത്തെ കൊടിതോരണങ്ങൾ നീക്കിയതിനാണ് ഭീഷണി. CPM പ്രവർത്തകരായ നന്ദനും നിഖിൽ കുമാറും പരസ്യ ഭീഷണി മുഴക്കി. സംഭവത്തിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ച് ജീവനക്കാർ. ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു.
എന്താ ചെയ്യുന്നത്?
സഞ്ചരിച്ചിട്ട് സകല കൊടിയിലേക്ക് നിങ്ങൾക്ക് ആരധികാരം?
അതാര് ചെയ്യുമ്പോ ഉദ്യോഗസ്ഥന്മാരെ ആര് ചെയ്യുമ്പോ ഒന്ന് പലവട്ടം ആലോചിക്കണം എന്താ ചെയ്യുന്നത്.
മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, കണ്ണൂർ പിണറായി പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാർക്ക് നേരെയാണ് CPM നേതാക്കളുടെ ഈ ഭീഷണി. ആര് ചെയ്തു എന്നുള്ളത് ഒന്നുകൂടി ആലോചിക്കണം. ഇത്തരത്തിൽ കൊടിതോരണങ്ങൾ നീക്കിയത് ആര് എന്നായിരിക്കാം ഈ CPM നേതാക്കൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഭീഷണിയാണ് പഞ്ചായത്ത് ഓഫീസിനകത്ത് കയറി ഇവർ മുഴക്കുന്നത്.
അത് തന്നെയാണ് രോഹിണി പ്രധാനപ്പെട്ട ഒരു വിഷയം. നമുക്കറിയാം, പിണറായി പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാർക്കാണ് ഇത്തരത്തിലൊരു CPM നേതാക്കളുടെ ഒരു ഭീഷണി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കോടതി വിധി പ്രകാരം ഈ പൊതുസ്ഥലങ്ങളിൽ പരസ്യ ബോർഡുകൾ വെക്കുന്നതിന് കർശന നിയന്ത്രണമുണ്ട്. അത്തരത്തിൽ എവിടെയെങ്കിലും ബോർഡുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതർ നീക്കം ചെയ്യണമെന്ന കർശന നിർദ്ദേശം തന്നെയാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശത്ത് CPMകാർ സ്ഥാപിച്ച ചില പരസ്യ ബോർഡുകൾ ഈ പഞ്ചായത്ത് അധികൃതർ എടുത്തു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് CPMന്റെ പ്രാദേശിക നേതാക്കളായ പിണറായി ലോക്കൽ സെക്രട്ടറി നന്ദനനും ലോക്കൽ കമ്മിറ്റി അംഗമായ നിഖിൽ കുമാറും ഇതുപോലെ പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നുകൊണ്ട് ഈ അവിടെയുള്ള ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കയ്യും കാലും വെട്ടി നുറുക്കും, ഇത് ആരാണ് ചെയ്തതെന്ന് ഓർക്കണം എന്നൊക്കെ തരത്തിലുള്ളൊരു ഭീഷണിയാണ് ഈ പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാർക്കെതിരെ ഈ CPM നേതാക്കൾ ഉന്നയിച്ചത്. ഇതിനെതിരെ വലിയൊരു പ്രതിഷേധം തന്നെയാണ് ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അവർ ഇന്ന് കഴിഞ്ഞ ദിവസം ഇതിന്റെ ഭാഗമായി ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ഹൈക്കോടതിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും ഉത്തരവുകൾ പാലിച്ചുകൊണ്ട് പാതയോരങ്ങളിലെ ബോർഡുകളും കൊടിതോരണങ്ങളും നീക്കം ചെയ്ത പഞ്ചായത്ത് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയ പിണറായി ലോക്കൽ സെക്രട്ടറി നന്ദനൻ, പ്രവർത്തകനായ നിഖിൽ കുമാർ എന്നിവരുടെ ഈ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വായ മൂടിക്കെട്ടി പ്രതിഷേധിക്കുന്നുവെന്ന് അവരുടെ ഈ ഒരു പ്രതിഷേധ പരിപാടിയിൽ കൃത്യമായി നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസിൽ അതിക്രമിച്ച് കയറിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വധഭീഷണി മുഴക്കുകയും ജീവനക്കാരുടെ കയ്യും കാലും കൊത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തതെന്ന് ഇതിൽ പറയുന്നുണ്ട്. സ്വതന്ത്രമായും നിർഭയമായും ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉറപ്പുവരുത്തേണ്ടവർ പുലർത്തുന്ന നിസ്സംഗത അവസാനിപ്പിക്കുക എന്നൊരു കാര്യം കൂടി ഇവർ ഈ ഒരു പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഈ കോടതിയുടെ വിധി അനുസരിച്ച് പ്രവർത്തിച്ച പഞ്ചായത്ത് ജീവനക്കാരെയാണ് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുമുണ്ട്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.